ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ പണി പൂർത്തീകരിച്ച ഫാർമസി ബ്ലോക്കിന്റെ പ്രവർത്തനോദ്ഘാടനം നടന്നു. കട്ടപ്പന block panchayat president V P John pharmacy ബ്ലോക്കിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ മുൻ M L A E S ബിജിമോളുടെ ഫണ്ടിൽ നിന്നും എഴുപത് ലക്ഷം രൂപ മുടക്കിയാണ് ഫാർമസി ബ്ലോക്ക് നിർമ്മിച്ചത്.
ഉപ്പുതറ സർക്കാർ ആശുപത്രിയിൽ ഫാർമസി ബ്ലോക്ക് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. അടിസ്ഥാന സൗകര്യം ഒരുക്കാത്തതിനാൽ ഫാർമസി മാറ്റി പ്രവർത്തിപ്പിക്കാനായില്ല. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് അനുവദിക്കുകയും നിലവിലെ സിവിൽ സർജൻ ഡോക്ടർ മിനിമോഹൻ മുൻകൈയെടുത്ത് പ്രവർത്തിപ്പിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്തു. പഴയ കെട്ടിടത്തിൽ നിന്ന് മാറി പുതിയ കെട്ടിടത്തിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ഫാർമസി പ്രവർത്തനം ആരംഭിച്ചു. ഇതിനോടൊപ്പം ഇ ഹെൽത്ത് കൗണ്ടർ, വാർഡ് നവീകരണം, waiting area, snack bar, grey water treatment എന്നിവയുടെ നിർമ്മാണ ഉദ്ഘാടനവും സംഘടിപ്പിച്ചു. കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി പി ജോൺ ഉദ്ഘാടനം നിർവഹിച്ചു.
कल्याणम् आरोग्यं धनसम्पदः शुभं कुरु त्वं कल्याणम् आरोग्यं कल्याणम् आरोग्यं धनसम्पदः शुभं कुरु त्वं कल्याणम् आरोग्यं धनसम्पदः।
ഹെൽത്ത് ബ്ലോക്കുകൾ രൂപീകരിക്കുന്നതിൻ്റെ ഭാഗമായി വന്ന ഒരു സാങ്കേതിക പ്രശ്നത്തിൻ്റെ ഭാഗമായി വലിയ ആക്ഷേപം കേട് കേൾക്കുന്നതിനിടയായിട്ടുള്ളതാണ്. ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ തീരുമാനത്തിൻ്റെ ഭാഗമായി അല്ലാത്ത പ്രശ്നത്തിന് വളരെയേറെ ആ, മോശം അഭിപ്രായത്തിന് വിധേയമാകപ്പെട്ട ഒരു വ്യക്തിയാണ് ഞാൻ. പിന്നീട് ഗവൺമെൻറ് ഒരാഴ്ചക്കകം ആ ഉത്തരവിനെ മരവിപ്പിക്കുകയും ബ്ലോക്ക് തല ഹെൽത്ത് സി എച്ച് എസ് എന്ന പദവി ഇവിടെ തന്നെ നിലനിർത്തുകയും ചെയ്തു. ഏതാണ്ട് ഒരാഴ്ചക്കാലം എച്ച് സിയും എച്ച് എസും അടക്കം ട്രാൻസ്ഫറായി പോയിട്ട് പകരം നിയമനം നടക്കുന്നതിന് വേണ്ടിയുള്ളൊരു ഗ്യാപ്പ് മാത്രമാണ് ആ രംഗത്ത് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ ഭാഗമായി കഴിവുകേടിന്റെ ഭാഗമായാണ് ഉപ്പുതറ സി എച്ച് എസിന്റെ പദവി നഷ്ടപ്പെട്ടു എന്ന പ്രചരണത്തിനും അടിസ്ഥാന ആ, രഹിതമായ പ്രചരണത്തിനും കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗമായി നിന്നുകൊണ്ട് കേൾക്കേണ്ട ഒരു സ്ഥിതിയും ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
കട്ടപ്പന ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ലാലിച്ചൻ വെള്ളക്കട അധ്യക്ഷത വഹിച്ചു. ഡെപ്യൂട്ടി ഡി എംഒ സുരേഷ് വർഗീസ് മുഖ്യപ്രഭാഷണം നടത്തി. കട്ടപ്പന ബി ഡി ഒ സുനിൽ സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരണം നടത്തി. ഉപ്പുതറ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജേക്കബ്, ജില്ലാ പഞ്ചായത്ത് അംഗം ആശ ആന്റണി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ P Nixon, M D Manoj, Sabitha Binu, doctor Vini Mohan, Santhosh Krishnan, Lal Abraham, Sajin Scaria തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Upputhara.